ഇന്നത്തെ എൻ്റെ യാത്ര ആലപ്പുഴ ജില്ലയിലെ എടത്വ എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ്. ഇത് പമ്പാ നദിയുടെ കൈവഴി. ഈ നദിക്ക് ഓരത്തായിട്ടാണ് പ്രസിദ്ധമായ ചരിത്ര പ്രാധാന്യമുള്ള പൗരാണികമായ എടത്വ പള്ളി സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ളതാണ് ഈ പള്ളി. വളരെ പഴക്കം ചെന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് എടത്വ പള്ളി. കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് ആരാധനയ്ക്കായിട്ട് മുൻപ് പോകേണ്ടിയിരുന്നത് നിരണം പള്ളിയിലേക്കായിരുന്നു. പിന്നെ അവരുടെ ആരാധനയ്ക്കായിട്ടുള്ള ഒരു പള്ളി വേണമെന്നുള്ള ആവശ്യത്തിൻ്റെ പുറത്താണ് 1810-ൽ ഈ പള്ളി സ്ഥാപിതമാകുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന വിശുദ്ധനാണ് എടത്വ പള്ളിയിലെ ഈ ഗീവർഗീസ് സഹദായ. അതിനെക്കുറിച്ച് ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. എടത്വ നിവാസികൾ പ്രാർത്ഥനയ്ക്കായിട്ട് മുൻപ് നിരണം പള്ളിയെ അതുപോലെ അകലെയുള്ള പള്ളികളെയുമാണ് ആശ്രയിച്ചിരുന്നത്. പിന്നീട് അവർക്ക് സ്വന്തമായ ഒരു ആരാധനാലയം വേണമെന്ന് തോന്നി. അതിന് സ്ഥലം തന്നെ കൊടുത്തത് ഒരു ഹിന്ദു മതവിശ്വാസിയായ ഒരു ദൈവദാസനാണ്. അങ്ങനെയാണ് ഈ പള്ളി ഇവിടെ പണിയപ്പെടുന്നത്. പള്ളി പണിതതിന് ശേഷം അവിടെ ഒരു വിശുദ്ധ രൂപം സ്ഥാപിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തിൽ അവർ ചെന്നത് ഇടപ്പള്ളിയിലേക്കാണ്. ഇടപ്പള്ളിയിലെയും ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള ഒരു പള്ളി തന്നെയാണ്. രൂപം അന്വേഷിച്ച് അവിടെ ചെന്നപ്പോൾ ഇടപ്പള്ളിയിലെ തട്ടിൻ പുറത്ത് മറ്റൊരു ഗീവർഗീസ് സഹദയുടെ രൂപം കിടക്കുന്നത് കണ്ടു. അതെടുത്തു കൊണ്ടുവന്ന് വളരെ ആഘോഷപൂർവ്വം ഈ പള്ളിയിൽ സ്ഥാപിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഗീവർഗീസ് സഹദായ ഇടവക ജനങ്ങളെ അനുഗ്രഹം കൊണ്ട് സമ്പന്നമാക്കിയ ചരിത്രമാണ് പിന്നീട് നാളിതുവരെ കണ്ടുവരുന്നത്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. അതിന് പ്രത്യേക കാരണമായി പറയുന്നത്, അതിപുരാതന കാലം മുമ്പ് കന്യാകുമാരിയിൽ നിന്നും നാഗർകോവിലിൽ നിന്നും ജലമാർഗം വ്യാപാരികൾ വ്യാപാരത്തിനായിട്ട് കേരളത്തിൻ്റെ വിവിധ ദേശങ്ങളിലേക്ക് സഞ്ചരിച്ചിരുന്ന കാലം. ആ കാലഘട്ടത്തിൽ ഒരിക്കൽ ഒരു വള്ളം കാറ്റിലും കോളിലും പെട്ട് ദിശയറിയാനാവാത്ത വിധം തകരുമെന്ന അവസ്ഥയിൽ ആയപ്പോൾ ഏതൊരു അദൃശ്യശക്തി എന്ന പോലെ ആ വള്ളം ഈ ദേശത്തേക്ക് അടുത്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ അവർ ഈ പള്ളിയിൽ വന്ന് ഗീവർഗീസ് സഹദാ പുണ്യാളനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് അവർ മടങ്ങിപ്പോവുകയും അവർക്ക് അതിൻ്റെ ഫലമായി ധാരാളം അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഈ പള്ളിയിലേക്ക് ധാരാളമായി എത്തിത്തുടങ്ങിയത് എന്നാണ് ചരിത്രം പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ നേർച്ചയായി വഴിപാട് നടത്തുന്നത് തലയിൽ കല്ല് ചുമന്നുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണമാണ്. ആളുകൾ തലയിൽ കല്ല് വെച്ച് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തി കൊടിമരത്തിന് താഴെ അവർ ആ ഭാരം ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. അതിൻ്റെ ഫലമായി അവർക്ക് തുടങ്ങി ശാരീരിക അസ്വസ്ഥതകൾ മാറിക്കിട്ടും എന്നുള്ള ഒരു വലിയ അത്ഭുത കാഴ്ചയാണ് അവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഉയർത്തുന്ന കൊടിമരത്തിൽ എണ്ണ ഒഴിച്ച് ആ എണ്ണ വിശുദ്ധമായ പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നതായി കാണാൻ കഴിയും. അതിന് കാരണമായി പറയുന്നത് വളരെയധികം അത്ഭുത ശക്തിയുള്ള കൊടിമരമാണ് എടത്വയിലെ കൊടിമരം. അതിൽ എണ്ണയൊഴിച്ച് അത് നേർച്ചയായി കൊണ്ടുപോകുമ്പോൾ ധാരാളം സൗഖ്യങ്ങളുണ്ടാകുന്നു. ശരീരവേദന, അതുപോലെ മറ്റു പല അസുഖങ്ങൾക്കും അതൊരു ദിവ്യ ഔഷധമായിട്ട് ഭക്തജനങ്ങൾ കരുതി പോരുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷിക്കുന്നത് ഏപ്രിൽ 27 മുതൽ മെയ് 14 വരെയാണ്. മെയ് 7-ാം തീയതിയാണ് പ്രധാന തിരുനാൾ ദിവസം. അന്നേ ദിവസം പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഈ പള്ളിക്ക് ചുറ്റും കൂടുന്നത്. നയനമനോഹരമായ ഭക്തി നിർഭരമായ ഒരു പ്രദക്ഷിണം പള്ളിക്ക് ചുറ്റും നടക്കുന്നു. അനേകം വിശ്വാസികൾ കേരളത്തിൻ്റെ എന്നല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഈ ദിവസങ്ങളിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധൻ്റെ അനുഗ്രഹങ്ങൾ വാങ്ങി പോകാറുണ്ട്. വർഷത്തിലൊരിക്കൽ മാത്രം ജനങ്ങൾക്ക് വളരെ അടുത്തു നിന്ന് കാണാവുന്ന രീതിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസ്വരൂപം നേർച്ചപ്പന്തലിൽ വെച്ച് ജനങ്ങൾക്ക് കണ്ടു വണങ്ങുന്നതിനുള്ള ഒരു അവസരം ഈ പെരുന്നാൾ ദിവസങ്ങളിൽ മാത്രമാണ്. വളരെ ഭക്തി ചൈതന്യമുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായ പുണ്യവാളനോട് പ്രാർത്ഥിച്ചാൽ ഏത് നിയോഗങ്ങളും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ് ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ വിശ്വാസം. ഞാൻ ഈ വന്ന ദിവസങ്ങളിൽ ഇവിടെ പെരുന്നാൾ നടക്കുന്ന ഒരു ദിവസങ്ങളായിരുന്നു. അതിനാൽ ധാരാളം ഭക്തജനങ്ങളെ കാണാൻ സാധിച്ചു. ജനങ്ങളുടെ അഭൂതപൂർവമായ ഒരു തിരക്കാണ് ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടത്. ഇടപ്പള്ളി ഗീവർഗീസ് സഹദയുടെ തിരുനാളും ഏകദേശം ഇതേ ദിവസങ്ങളോട് ചേർന്ന് തന്നെയാണ്. അവിടെ 2, 3, 4 എന്നീ തീയതികളിലാണ് മെയ് മാസത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്.
ഇവിടുത്തെ നേർച്ച അവലും മലരും അതുപോലെ തന്നെ ഉപ്പും കുരുമുളക്, പിന്നെ നൂൽകെട്ട്. ഈ നൂൽകെട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ നേർച്ചയായിട്ട് കാണുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് എവിടെയാണ് അത് കെട്ടേണ്ടത് അവിടെ കെട്ടുക. ഇതിൻ്റെ ഐതിഹ്യം വരാൻ കാരണം പണ്ടുകാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആ ഭക്ത ജനങ്ങൾ തങ്ങളുടെ വഞ്ചിയിൽ ഈ വെഞ്ചരിച്ച നൂല് കെട്ടുകയും അവർ കടലിലേക്ക് പോയപ്പോൾ ധാരാളം മത്സ്യങ്ങളെ ലഭിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് പിന്നെ ഒരു നേർച്ചയായിട്ട് മാറുകയായിരുന്നു. നമ്മൾ നിയോഗങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അത് കെട്ടുക. ആ നിയോഗം സാധിക്കുന്ന ദിവസം ആ കെട്ട് പൊട്ടും എന്നാണ് വിശ്വാസം. ഞാൻ പള്ളിയുടെ പ്രധാന ഹാളിലേക്ക് കടന്നു. അവിടെ തമിഴ് ഭാഷയിലുള്ള കുർബാന നടക്കുകയാണ്. വിശുദ്ധൻ്റെ അത്ഭുത ശക്തിയുള്ള ഈ ദേവാലയത്തിൽ വന്ന് കുർബാന കാണുക എന്നുള്ളത് വളരെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ധാരാളം ഭക്തജനങ്ങളാണ് പുറമെ പള്ളിക്ക് പുറത്ത് തങ്ങളുടെ പല കാര്യസാധ്യത്തിനായിട്ട് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ക്രിസ്തു മതവിശ്വാസികൾ മാത്രമല്ല, അക്രൈസ്തവരും ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് വിശുദ്ധൻ്റെ അനുഗ്രഹ അത്ഭുത സൗഖ്യങ്ങൾ ലഭിച്ചു വരുന്നതായിട്ട് ഇവിടെ സാക്ഷ്യങ്ങളിൽ കാണാൻ കഴിയും.